നമസ്കാരം, ഞാൻ രഹല കൃഷ്ണ. ലേഡി ബേർഡ് തടാകത്തിൽ നിന്ന് കണ്ടെത്തിയത് പത്തൊമ്പത് മൃതദേഹങ്ങൾ. ഓസ്റ്റിനിൽ സീരിയൽ കില്ലറോ? റെയ്നി സ്ട്രീറ്റ് റിപ്പർ ഭീതിയിൽ യു എസ്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ മാത്രം ലേഡി ബേർഡ് തടാകത്തിൽ നിന്ന് കണ്ടെത്തിയത് പത്തൊമ്പത് മൃതദേഹങ്ങൾ. ടെക്സസിലെ ഓസ്റ്റിനിൽ സീരിയൽ കില്ലർ സ്വതന്ത്രനായി വിഹരിക്കുകയാണെന്ന അഭ്യൂഹം. ഈ മാസം മൂന്നിന് പതിനേഴ് വയസ്സുള്ള ഒരു ആൺകുട്ടിയുടെ മൃതദേഹം തടാകത്തിൽ നിന്ന് കണ്ടെത്തിയതോടെയാണ് ഈ അഭ്യൂഹം ശക്തിപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് മുൻപും ചില മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നതായി പ്രദേശവാസികൾ പറയുന്നുണ്ട്. മൂന്ന് വർഷത്തിനിടെ തടാകത്തിൽ നിന്ന് മുപ്പത്തി എട്ട് മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി ചില റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഈ കണക്ക് തടാകത്തിലും പരിസരത്തും സംഭവിച്ച മരണങ്ങളെക്കുറിച്ചാണെന്ന് ഓസ്റ്റിൻ പോലീസ് പറഞ്ഞു. റെയ്നി സ്ട്രീറ്റ് റിപ്പർ കൊളറാഡോ നദിയുടെ ഭാഗമാണ് ലേഡി ബേർഡ് തടാകം. ഓസ്റ്റിൻ നഗരത്തിന്റെ തിരക്കേറിയ രാത്രി ജീവിതത്തിനും പ്രത്യേകിച്ച് പ്രശസ്തമായ റെയ്നി സ്ട്രീറ്റ് എന്ന മദ്യപാന കേന്ദ്രത്തിനുമടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ കാരണത്താലാണ് കിവന്തതികളിലെ സീരിയൽ കില്ലർക്ക് റെയ്നി സ്ട്രീറ്റ് റിപ്പർ എന്ന പേര് ലഭിച്ചത്. എന്നാൽ അഭ്യൂഹം നിലനിൽക്കുമ്പോഴും പ്രദേശത്ത് സീരിയൽ കില്ലർ സ്വതന്ത്രനായി വിഹരിക്കുന്നില്ലെന്ന് പോലീസ് ഉറപ്പിച്ചു പറയുന്നുണ്ട്. അതേസമയം തടാകത്തിൽ നിന്ന് കണ്ടെത്തിയ പല മൃതദേഹങ്ങളുടെയും മരണകാരണം അജ്ഞാതമാണെന്നത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. അവസാനമായി തടാകത്തിൽ നിന്ന് കണ്ടെത്തിയ കൗമാരക്കാരൻ ലൈഫ് ജാക്കറ്റ് ധരിച്ചിരുന്നില്ല. കുടുംബത്തോടൊപ്പം കയാക്കിംഗ് നടത്തുന്നതിനിടെ വെള്ളത്തിൽ വീഴുകയും പിന്നീട് മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നാണ് പോലീസ് വിലയിരുത്തുന്നത്. ലേഡി ബേർഡ് തടാകത്തിലെ സമീപകാല മുങ്ങിമരണങ്ങളെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളെക്കുറിച്ച് ഓസ്റ്റിൻ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ബോധവാന്മാരാണ്. ഈ കേസുകൾ ഇപ്പോഴും അന്വേഷണത്തിലാണ്. തെളിവുകൾ വിശകലനം ചെയ്യുകയാണ്. എന്നാൽ നിലവിൽ ഈ കേസുകളിൽ ഒന്നിലും ദുരൂഹതയുണ്ടെന്ന ആരോപണങ്ങളെ പിന്തുണയ്ക്കുന്ന തെളിവുകളൊന്നും ഇല്ല. ഓരോ സംഭവവും തടാകത്തിൽ വെച്ച് സംഭവിക്കുന്നതാണെങ്കിലും ഈ കേസുകളിലെ സാഹചര്യങ്ങൾ, തെളിവുകൾ എന്നിവ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. മെഡിക്കൽ എക്സാമിനർ ഇത്തരത്തിലുള്ള എല്ലാ മരണങ്ങളിലും പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുമുണ്ട്. ഈ പോസ്റ്റ്മോർട്ടം പരിശോധനകളുടെ ഫലങ്ങളിൽ ശരീരത്തിൽ ക്ഷതങ്ങളൊന്നും കണ്ടെത്തിയിട്ടുമില്ല. ദുരൂഹതകളുടെ സൂചനകളുമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു പ്രസ്താവനയിൽ ഓസ്റ്റിൻ പോലീസ് ഡിപ്പാർട്ട്മെന്റ് എക്സിൽ കുറിച്ചതാണിത്. മരണവാർത്തകൾ പുറത്തുവരാൻ തുടങ്ങിയതോടെ Lady Bird Lake serial killer എന്ന പേരിൽ ഫേസ്ബുക്ക് ഉപഭോക്താക്കൾ ഒരു ഗ്രൂപ്പ് രൂപീകരിച്ചിട്ടുണ്ട്. തടാകത്തിൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയവരുടെ കുടുംബാംഗങ്ങളും ഈ ഗ്രൂപ്പിൽ അംഗങ്ങളാണ്. ഇതിനിടെ പോലീസിനോട് കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ട് ആരംഭിച്ച പെറ്റീഷനിൽ ആറായിരത്തിലധികം ആളുകൾ ഒപ്പുവച്ചിട്ടുമുണ്ട്. തടാകത്തിന് ചുറ്റും കൂടുതൽ വെളിച്ചവും സുരക്ഷാ സംവിധാനങ്ങളും സ്ഥാപിക്കണമെന്നും ഇവർ പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.